من يهده الله فلا مضل له ومن يضلله فلن تجد له وليا مرشدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. ألا إن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أيها الناس، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. وقال تعالى أيضا: ولا تكونوا كالتي نقضت غزلها من بعد قوة أنكاثا. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അള്ളാഹുവിന്റെ വിധികളും വിലക്കുകളും പാലിച്ചുകൊണ്ട് അള്ളാഹുവെ സൂക്ഷിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടും അനന്തരം നിങ്ങളോടും ഉപദേശിക്കുകയാണ്. എല്ലാവരോടും തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും തഖ്വയും ഈമാനുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ ഒരു ഈദുൽ ഫിത്റിലേക്ക് കൂടി നാം പ്രവേശിച്ചിരിക്കുകയാണ്. വിശുദ്ധ റമദാനിന് ഇന്നലെയോടുകൂടി പരിസമാപ്തിയായിരിക്കുന്നു. ഇസ്ലാമിക സമൂഹത്തിന് പ്രപഞ്ചനാഥൻ കനിഞ്ഞേകിയ മഹത്തായ രണ്ട് ഔദാര്യങ്ങളാണ്, മഹത്തായ രണ്ട് ആഘോഷങ്ങളാണ് ഈദുൽ ഫിത്റും ഈദുൽ അദ്ഹായും. മടക്കം എന്നാണ് ഈദ് എന്ന പദത്തിന് അർത്ഥം. റമദാനിലൂടെ ജീവിത വിശുദ്ധി നേടിയെടുത്ത വിശ്വാസികൾ അള്ളാഹുവിലേക്ക് മടങ്ങുകയാണ്. യഥാർത്ഥത്തിൽ സന്തോഷത്തോടുകൂടി ഈദ് മൈതാനിയിലേക്ക് നമ്മൾ വരുമ്പോൾ, അതുപോലെ തന്നെ ലോകത്തിന്റെ മുക്കുമൂലകളിൽ ആളുകൾ ഈദ് മൈതാനികളിലേക്കും മുസല്ലകളിലേക്ക് അതുപോലെ തന്നെ മസ്ജിദുകളിലേക്ക് എല്ലാം പോകുമ്പോൾ യഥാർത്ഥത്തിൽ സന്തോഷത്തോടു കൂടിയുള്ള ആഹ്ലാദ തിമർപ്പോട് കൂടിയുള്ള ആത്മീയമായ തീർത്ഥയാത്രയാണ് സഹോദരങ്ങളെ അത്. മാലാഖമാർ ഈ മനുഷ്യരോട്, വിശ്വാസികളോട് പറയുമെന്നാണ്, അള്ളാഹുവിന്റെ മഹത്തായ സമ്മാനം വാങ്ങാൻ വേണ്ടി നിങ്ങൾ ഈദ്ഗാഹുകളിലേക്കും മുസല്ലകളിലേക്കും മസ്ജിദുകളിലേക്കും നീങ്ങുക. പടച്ചതമ്പുരാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു. പടച്ചവൻ നിങ്ങളോട് പകൽ വ്രതമനുഷ്ഠിക്കാൻ പറഞ്ഞു, നിങ്ങൾ നോമ്പെടുത്തു. രാത്രി നമസ്കരിക്കാൻ പറഞ്ഞു, നിങ്ങൾ നമസ്കരിച്ചു.
മജ്ജയും മാംസവുമുള്ള പാവപ്പെട്ട മനുഷ്യ മക്കളെ നിങ്ങൾ സഹായിച്ചു. അതുകൊണ്ട് നാഥന്റെ പ്രീതിയും പാപമോചനവുമാകുന്ന സമ്മാനം നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾ പുറപ്പെടുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഈദ് മൈതാനിയിലേക്ക് വരുമ്പോ ഈ മൈതാനിയുടെ ഓരോ കവാടങ്ങളിലും മലക്കുകൾ ഉണ്ടാവുമെന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. റമളാനിലൂടെ റബ്ബിന്റെ തൃപ്തി നേടിയെടുത്തവരിൽ അല്ലാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ പെരുന്നാൾ സുദിനത്തിൽ വിശ്വാസി അനുഭവിക്കുന്ന ആത്മീയമായ ആനന്ദം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. നിരവധി പാഠങ്ങൾ പകർന്നാണ് റമളാൻ നമ്മോട് വിട പറഞ്ഞത്. സഹോദരങ്ങളെ, അത്താഴവും നോമ്പ് തുറയും നമ്മിൽ സമയബോധം വളർത്തിയിരിക്കുന്ന റമദാൻ വിശപ്പിന്റെ രുചി സഹോദരങ്ങളെ കുറിച്ചുള്ള വിചാരമേറ്റിയിരിക്കുന്നു. ഉറക്കമൊഴിച്ചുള്ള രാത്രി നമസ്കാരങ്ങൾ നമ്മുടെ ത്യാഗസന്നദ്ധതയുടെ ഗ്രാഫ് ഉയർത്തിയിരിക്കുന്നു. ദീർഘമായ പ്രാർത്ഥനകളിലൂടെ നാം ഹൃദയശുദ്ധി വരുത്തിയിരിക്കുന്നു. ഖുർആൻ പാരായണത്തിലൂടെ മനസ്സിൽ ശാന്തിയുടെ സംഗീതമൊഴുക്കിയിരിക്കുന്നു. വിവിധ നമസ്കാരങ്ങളിലൂടെ, തറാവീഹിലൂടെ, ഖിയാമുൽ ലൈലിലൂടെ ആത്മാവിന്റെ തീർത്ഥയാത്രകൾ ധാരാളമായിട്ട് നടത്തിയിരിക്കുന്നു. ദൈവഭവനത്തിൽ ഇഅ്തികാഫ് ഇരുന്നു കൊണ്ട്, ഭജനമിരുന്നു കൊണ്ട് നാം നാഥന്റെ വിരുന്നുകാരായി മാറി. ദാനധർമ്മങ്ങളിലൂടെ സഹാനുഭൂതി വളർത്തിയെടുത്തിരിക്കുന്നു റമദാൻ നമ്മിൽ. നോമ്പ് തുറപ്പിച്ചുകൊണ്ട് സാഹോദര്യത്തിന്, ജാതിമത വ്യത്യാസങ്ങളില്ലാത്ത സാഹോദര്യത്തിന് കരുത്തു പകർന്നിരിക്കുന്നു. സംഘം ചേർന്നുള്ള നമസ്കാരങ്ങളിലൂടെ ഉമ്മത്തിന്റെ ഐക്യവും പരസ്പര സ്നേഹവും ശക്തിപ്പെടുത്തിയിരിക്കുന്നു. ഈ നന്മകളെല്ലാം നേടാനായതിന്റെ ആത്മനിർവൃതിയിലാണ് ഇന്ന് നമ്മളുള്ളത്. സഹോദരങ്ങളെ, റമദാനിലൂടെ നാം നേടിയെടുത്ത ഈ ചൈതന്യത്തിന് കളങ്കം വരാത്ത രീതിയിലുള്ള ജീവിതമാകണം ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ജീവിതം. ഇതാണ് ഈദുൽ ഫിത്ർ ദിനത്തിൽ നാം അറിഞ്ഞിരിക്കേണ്ടുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. റമദാന്റെ ചൈതന്യം ഇനി അങ്ങോട്ട് ഉള്ള നമ്മുടെ ജീവിതത്തിൽ അതിൽ ഒരല്പം പോലും കുറവ് വരാൻ പാടില്ല. അതാണ് ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച വിശുദ്ധ ഖുർആനിലെ വചനത്തിലൂടെ അല്ലാഹു തആല നമ്മെ ഉണർത്തുന്നത്. വലാ തകൂനു കല്ലത്തി നഖദത് അസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസാ. അറേബ്യയിൽ റൈത്വ എന്ന പേരുള്ള ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടി ചെയ്തിരുന്നത് പകലന്തിയോളം നൂലിങ്ങനെ പിരിച്ചുകൊണ്ട്, ഒരു ഭ്രാന്തി പെണ്ണാണ്, പകലന്തിയോളം നൂല് പിരിച്ചുകൊണ്ട് രാത്രി അതങ്ങ് അഴിച്ചിടും.
അവരെ ചെയ്ത പണിക്ക് ഒരു ഫലവുമില്ലാത്ത അവസ്ഥയിൽ നിഷ്ഫലമാക്കുന്ന ഒരു രീതി അറേബ്യയിലെ റൈത്വ എന്ന് പറയുന്ന ആ ഭ്രാന്തി പെൺകുട്ടിക്കുണ്ടായിരുന്നു. ഖുർആൻ നമ്മോട് പറയാണ്, വലാ തകൂനു കല്ലത്തി നഖലത് അസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ. ശക്തമായ നൂല് വിരിച്ചതിന് ശേഷം നൂല് അഴിച്ചുവിടുന്ന ആ പെൺകുട്ടിയെ പോലെ നിങ്ങൾ മാറാൻ പാടില്ല. ആത്മീയമായ ചൈതന്യത്തിന്റെ മൂർധന്യതയിലെത്താൻ ശ്രമിച്ചതിന് ശേഷം ഈദുൽ ഫിത്റിലേക്ക് ശവ്വാൽ ഒന്നിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ആ ചൈതന്യം മുഴുവൻ നഷ്ടപ്പെടുത്തിയവരായി നിങ്ങൾ മാറാൻ പാടില്ല എന്നൊരു വിശദീകരണം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, ഷവ്വാലിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി റമദാന്റെ ചൈതന്യത്തിന് നിരക്കാത്ത പ്രവർത്തനങ്ങൾ നമ്മിൽ ഉണ്ടാവാൻ പാടില്ലെന്ന് മാത്രമല്ല, അള്ളാഹുവിലുള്ള ആരാധനകളിൽ വീഴ്ച വരുത്തുന്നവരായി നമ്മൾ മാറാനും പാടില്ല. മൻ കാന യഅ്ബുദു റമദാന ഫഇന്ന റമദാന ഖദ് മാത് വമൻ കാന യഅ്ബുദുല്ലാഹ ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്ത്. ആരെങ്കിലും റമദാനെയാണ് ആരാധിച്ചിരുന്നതെങ്കിൽ റമദാൻ അവസാനിച്ചിരിക്കുന്നു. പക്ഷേ വിശ്വാസികൾ റമദാനെയല്ല ആരാധിച്ചത്, വിശ്വാസികൾ അള്ളാഹുവിനെയാണ് ആരാധിച്ചത്. ആ വിശ്വാസികളോട് പറയാണ്, വമൻ കാന യഅ്ബുദുല്ലാഹ ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്ത്. ആരെങ്കിലും അള്ളാഹുവിനെ ആരാധിച്ചിരുന്നുവെങ്കിൽ അള്ളാഹു എന്നെന്നും ജീവിച്ചിരിപ്പുള്ളവനാണ്. അള്ളാഹുവിനെ വീണ്ടും കീഴ്പ്പെട്ടുകൊണ്ട്, അള്ളാഹുവിന് വേണ്ടി സുകൃതങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിലും നാം ധന്യമാക്കണം എന്നുള്ളതാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്, വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ. അങ്ങനെയാ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു നിങ്ങൾക്ക് നേർവഴി കാണിച്ചതിന്റെ പേരിൽ നിങ്ങൾ അള്ളാഹുവിനെ തക്ബീറുകൾ മുഴക്കുക, നിങ്ങൾ അള്ളാഹുവെ വാഴ്ത്തുക. ഇതാ റമദാനിൽ 29 ദിവസവും വ്രതമനുഷ്ഠിക്കാൻ നാഥൻ നിങ്ങൾ അനുഗ്രഹിച്ചിരിക്കുന്നു. ആ നാഥന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ആ നാഥനെ നിങ്ങൾ വാഴ്ത്തുക എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ ഷഹ്റു റമദാനെ സംബന്ധിച്ച് പറയുന്ന ആ വചനം അപ്രകാരമാണ് അവസാനിപ്പിക്കുന്നത്. തക്ബീർ കൊണ്ടാണ് സഹോദരങ്ങളെ ഈ മാസം അവസാനിക്കുന്നത്. സഹോദരങ്ങളെ, നമുക്ക് വലിയ അനുഗ്രഹങ്ങളാണ് നാഥൻ നൽകിയിരിക്കുന്നത്. നമ്മൾ ഓർത്തു നോക്കുക, റമദാനിലെ 29 ദിവസവും നോമ്പെടുക്കാനുള്ള ആരോഗ്യം പടച്ചതമ്പുരാൻ നമുക്ക് നൽകി. അത്യാവശ്യം നല്ല ഭക്ഷണം നോമ്പ് തുറയുടെയും അത്താഴത്തിന്റെയും സമയത്ത് നമ്മിൽ മിക്ക ആളുകൾക്കും ലഭിച്ചിരുന്നു എന്നുള്ളതാണ്. ദാരിദ്ര്യം കൊണ്ട് നമ്മളെ പരീക്ഷിക്കപ്പെട്ടിട്ടില്ല, ദാരിദ്ര്യം കൊണ്ട് നമ്മളെ പരീക്ഷിക്കപ്പെട്ടിട്ടില്ല. ഇവിടെ റബ്ബിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാവണം എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മർദ്ദിത പീഡിത ജനവിഭാഗങ്ങൾ വലിയ പ്രയാസങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുമ്പോ നാഥൻ നമുക്കായി നൽകിയ അനുഗ്രഹങ്ങളിൽ നമ്മൾ പ്രത്യേകം തന്നെ നന്ദി പ്രകാശിപ്പിക്കേണ്ടതുണ്ട്. ലയൻ ശക്കരത്തും ലഅസീദന്നകും വലയൻ കഫർതും ഇന്ന അദാബി ലശദീദ്. നിങ്ങൾ നന്ദി പ്രകാശിപ്പിക്കുകയാണെങ്കിൽ അള്ളാഹു പറയാണ്, അള്ളാഹു നിങ്ങൾക്ക് കൂടുതൽ കൂടുതലായിട്ട് നൽകുന്നതാണ്. നിങ്ങൾ നന്ദികേട് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക നിശ്ചയം അള്ളാഹുവിന്റെ ശിക്ഷ അതികഠിനവും കഠോരവുമാണ്. സഹോദരങ്ങളെ, നമുക്കറിയാം ഫലസ്തീൻ മക്കൾ എന്നും വലിയ ദുരിതങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീകളടക്കം കുഞ്ഞുങ്ങളടക്കം രക്തസാക്ഷികളായി കൊണ്ടേയിരിക്കുന്ന വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ദൃശ്യമാധ്യമങ്ങളിലൂടെ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് ഫലസ്തീനിലെ ഉമ്മമാർ കരയുന്ന രംഗം നമ്മൾ കാണുകയാണ്. അവിടുത്തെ മാതാക്കൾ, അവിടുത്തെ വീട്ടമ്മമാരെ കരഞ്ഞുകൊണ്ട് പറയാണ്. ഒരു മാതാവിന്റെ വർത്തമാനം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അവര് പറയാണ്, ഔലാദി വ സൗജി മാതു ജായീന ദൂന സുഹൂർ. റമളാൻ മാസത്തിലാണ് പറയുന്നത്, ഔലാദി വ സൗജി മാത്തു, എന്റെ മക്കളും എന്റെ ഭർത്താവും രക്തസാക്ഷികളായിരിക്കുന്നു. ജായീന ദൂന സുഹൂർ, അത്താഴം പോലും കഴിക്കാതെ വിശന്നവരായിട്ടാണവർ രക്തസാക്ഷികളായിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ആ സഹോദരി കരയുന്ന രംഗം വീഡിയോകളിലൂടെ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ ഓരോരുത്തരും കണ്ടതാണ്. ഇതൊരു സ്ത്രീയുടെ മാത്രം വർത്തമാനമല്ല സഹോദരങ്ങളെ, ഇത് ഫലസ്തീൻ ജനതയുടെ രോദനമാണ്. അപ്പോഴും ആ ജനത അള്ളാഹുവിനെ മറന്നുപോയിട്ടില്ല, അള്ളാഹുവിനെ വിസ്മരിച്ചിട്ടില്ല. അത്താഴത്തിന് കഴിക്കാനൊന്നുമില്ലാത്ത അവസ്ഥയിലും അവർ നോമ്പെടുത്തിട്ടുണ്ട്. നമ്മളെക്കാൾ കൂടുതൽ ചൈതന്യത്തോടു കൂടി തന്നെ അവർ നോമ്പെടുത്തിട്ടുണ്ട്. തകർന്നടിഞ്ഞ ബിൽഡിങ്ങുകൾക്കിടയിൽ നിന്നുകൊണ്ട് അവർ തറാവീഹ് നമസ്കാരം നിർവഹിച്ചിട്ടുണ്ട്. ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരോട് എല്ലാ അർത്ഥത്തിലും ഐക്യദാർഢ്യപ്പെടാനും സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ സന്ദർഭത്തിൽ നമുക്ക് സാധ്യമാവേണ്ടതുണ്ട്. അതാണ് ഇന്നത്തെ പെരുന്നാൾ സന്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ട് നൽകാനുള്ളത്. സഹോദരങ്ങളെ, അള്ളാഹു ഗസയിലെയും റഫയിലെയും നമ്മുടെ സഹോദരങ്ങളെ എല്ലാ അർത്ഥത്തിലും സഹായിക്കുമാറാവട്ടെ. അവിടുത്തെ സ്ത്രീകൾ, അവിടുത്തെ കുഞ്ഞുമക്കളെ, അവിടുത്തെ ദുർബലരായ ജനവിഭാഗങ്ങളെ അള്ളാഹു അപ്പം നൽകി, അന്നം നൽകി, അഭയം നൽകി, വെളിച്ചം നൽകി, വൈദ്യുതി നൽകി എല്ലാ അർത്ഥത്തിലും അള്ളാഹു താല അവരെ പിന്തുണക്കുമാറാവട്ടെ. എല്ലാ ദുരിതങ്ങളിൽ നിന്നും അള്ളാഹു അവരെ കരകയറ്റുമാറാവട്ടെ. സഹോദരങ്ങളെ, ഒരു യുദ്ധവും ഒരു സമൂഹത്തിനും ഒരു നന്മയും നൽകിയിട്ടില്ല എന്നുള്ളതാണ്. യുദ്ധം ഒരു നന്മയും കൊണ്ടുവന്നിട്ടില്ല. അനാഥകളെയും വിധവകളെയും ദരിദ്രരെയുമാണ് അത് ലോകത്തിന് സമ്മാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, സമാധാന കരാറ് ലംഘിച്ചുകൊണ്ടാണ് ഇസ്രയേൽ വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് എടുത്തു ചാടിയത് എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ഈ യുദ്ധം അവസാനിക്കണം. ഈ യുദ്ധം അവസാനിക്കുക എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ജനവിഭാഗത്തിന്റെ മാത്രം ആവശ്യമാണെന്ന് തോന്നുന്നില്ല. മനസാക്ഷികളുടെ മുഴുവൻ മനുഷ്യരുടെയും ആവശ്യമാണ്. കുമിഞ്ഞുകൂടിയ കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ കാണാനുള്ള കെൽപ്പും കഴിവും ലോകത്തിനില്ല എന്നുള്ളതാണ്. കുമിഞ്ഞുകൂടിയ കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ കാണാനുള്ള കെൽപ്പും കഴിവും ലോകത്തിനില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ ലോക കത്തോലിക്കാ സഭയുടെ അധിപൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ഗസയിൽ വെടിനിർത്താൻ പറഞ്ഞ അതേ വാക്കുകൾ തന്നെയാണ് ആവർത്തിച്ചുകൊണ്ട് ലോകത്തോട് നമുക്ക് പറയാനുള്ളത്. സഹോദരങ്ങളെ, ഗസയിൽ വെടിനിർത്താനും ബന്ദികളെ മോചിപ്പിക്കാനും ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ലോകത്ത് ആയുധങ്ങളുടെ ശബ്ദം നിലയ്ക്കണം എന്ന് ആവർത്തിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹം രോഗത്തിൽ നിന്ന് അല്പം ശാന്തി നേടി മുക്തനായി വന്നപ്പോഴും അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നത്, ലോകത്തോട് സംവദിക്കാനുണ്ടായിരുന്നത് ഇത് തന്നെയായിരുന്നു. സഹോദരങ്ങളെ, ഇത്തരം മനുഷ്യത്വപരമായ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ശാന്തിയുടെയും സമാധാനത്തിന്റെയും വഴിയിലേക്ക് മടങ്ങാൻ എല്ലാവരും തയ്യാറാവണം എന്നുള്ളതാണ്. അള്ളാഹു സമ്പൂർണമായ സമാധാനവും നിർഭയത്വവും ലോകത്ത് നിലനിർത്തി തരുമാറാവട്ടെ. യുദ്ധങ്ങളില്ലാത്ത, ആയുധങ്ങളുടെ ശബ്ദങ്ങളില്ലാത്ത ഒരു ലോകത്തെ ദർശിക്കുവാൻ നാഥൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, സമൂഹത്തിന്റെ സമാധാനത്തിന് വിഘാതം തട്ടിക്കുന്ന രീതിയിൽ ലഹരിയും അക്രമവുമെല്ലാം വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ലഹരിക്കെതിരെ നമ്മുടെ ഭരണകൂടങ്ങളും മാധ്യമങ്ങളുമെല്ലാം ശക്തമായ ക്യാമ്പയിനുമായിട്ട് രംഗത്ത് വന്ന സാഹചര്യം കൂടിയാണ്. ഈ ക്യാമ്പയിനുകളെയെല്ലാം പിന്തുണക്കാൻ ഇസ്ലാമിക സമൂഹത്തിന് ബാധ്യതയുണ്ട് എന്നുള്ളതാണ്. വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നിങ്ങൾ നന്മയുടെയും സൂക്ഷ്മതയുടെയും കാര്യത്തിൽ എല്ലാവരുമായും സഹകരിക്കണം. കുറ്റകൃത്യങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ആളുകളോട് സഹകരിക്കരുത്. ശത്രുതയുടെയും കുറ്റകൃത്യങ്ങളുടെയും കാര്യത്തിൽ ആരുമായും സഹകരിക്കരുത്. പക്ഷേ നന്മയുടെയും പുണ്യത്തിന്റെയും സൂക്ഷ്മതയുടെയും കാര്യത്തിൽ എല്ലാവരുമായും സഹകരിക്കണം എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ലഹരി വിരുദ്ധ പ്രചാരണങ്ങളിൽ വിശ്വാസി സമൂഹം മുൻപന്തിയിൽ തന്നെ നിൽക്കണം എന്നുള്ളതാണ്. കാരണം ലഹരിക്കെതിരെ ശക്തമായ ഭാഷയിലാണ് ഖുർആൻ സംസാരിച്ചിട്ടുള്ളത്. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാനി ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. വിശ്വാസികളെ, ലഹരി എന്ന് പറയുന്നത് പിശാചിന്റെ മാലിന്യങ്ങളിൽ പെട്ടതാണെന്ന് ആവർത്തിച്ചുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. മാ അസ്കറ കസീറുഹു ഫഖലീലുഹു ഹറാം. ലഹരി അതല്പവും നിഷിദ്ധമാണ്. അതുപയോഗിച്ചാൽ ലഹരി പിടിപെടുന്നില്ലെങ്കിൽ പോലും അത് ലഹരി വസ്തുവാണെങ്കിൽ അതല്പമാണെങ്കിലും കൂടുതലാണെങ്കിലും നിഷിദ്ധമാണെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ലഹരിയിലേക്കും മയക്കുമരുന്നിലേക്കും മനുഷ്യനെ നയിക്കുന്നത് അവന്റെ ഭോഗാസക്തിയാണ്. സഹോദരങ്ങളെ, നാം റമദാനിൽ നിന്നാണ് വിമുക്തരായിട്ടുള്ളത്. റമദാൻ എന്ന് പറഞ്ഞാൽ ഭോഗാസക്തിയെ നിയന്ത്രിക്കാനുള്ള ഒരു മാസം കൂടിയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വിശന്നും ലൈംഗിക വികാരങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടും വിശ്വാസി അവന്റെ ദേഹേച്ഛക്കും ഭോഗാസക്തിക്കും കടിഞ്ഞാണിടുകയായിരുന്നു. സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ റമളാന്റെ ചൈതന്യം നമ്മിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ ചൈതന്യത്തിൽ നാം മുന്നോട്ട് പോയാൽ ലഹരി അടക്കമുള്ള ഒരു സാമൂഹിക തിന്മയിലും നമ്മൾ അകപ്പെടില്ല എന്ന് മാത്രമല്ല, റമളാനിൽ നാം ആർജിച്ചെടുത്തിട്ടുള്ള ഈ ഊർജം ഉപയോഗിച്ചുകൊണ്ട് ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ, അത്തരം സാമൂഹിക തിന്മകൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ ശക്തമായിട്ട് അണിചേരാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അണിചേരാൻ നമുക്ക് കഴിയുകയും ചെയ്യേണ്ടതുണ്ട്. ജിഹാദുൻ നഫ്സി വൽ ഹവാ, ഇച്ഛയോടും സ്വാർത്ഥ താല്പര്യങ്ങളോടും മൃഗീയമായ മനുഷ്യന്റെ വികാരങ്ങളോടുമുള്ള ചോദനകളോടും അതുപോലെ തന്നെ പ്രലോഭനങ്ങളോടും എല്ലാമുള്ള സമരമായിരുന്നു റമദാൻ എന്ന് പറയുന്നത്. ലഹരിയോടൊപ്പം തന്നെ നാം ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ട മറ്റൊരു വിഷയമാണ് കൗമാര യൗവനങ്ങൾ അവരിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന അക്രമവാസന എന്ന് പറയുന്നത്. അക്രമങ്ങളും കൊലപാതകങ്ങളും നാട്ടിൽ വർദ്ധിക്കുന്നു എന്നത് സഹോദരങ്ങളെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടാകുമല്ലോ. നമ്മുടെ തലസ്ഥാന നഗരിയിൽ നിന്ന് തന്നെ, ഈ തലസ്ഥാന ജില്ലയിൽ നിന്ന് തന്നെ ഈ റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതിന്റെ മുന്നോടിയായിട്ട് വളരെ ഭയാനകമായതല്ലെങ്കിൽ ഭീകരമായ ഒരു വാർത്ത കേൾക്കുകയുണ്ടായി. ഒരു ചെറുപ്പക്കാരൻ കുടുംബത്തിലെ അടക്കം 5 പേരെ അതിദാരുണമായി കൊലപ്പെടുത്തിയ, ഒറ്റ ദിവസത്തിൽ കൊലപ്പെടുത്തിയ വാർത്തയാണ് നമ്മൾ കേട്ടതെങ്കിൽ അധികം താമസിയാതെ തന്നെ കോഴിക്കോട് ജില്ലയിൽ നിന്ന് സഹപാഠിയെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ സഹപാഠികൾ കൊലപ്പെടുത്തിയ വാർത്തയും നമ്മൾ കേൾക്കുകയാണ്. സഹോദരങ്ങളെ, നമുക്കെവിടെയൊക്കെയോ എന്തൊക്കെയോ നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. എന്താണ് നമുക്ക് നഷ്ടപ്പെടുന്നതെന്ന് ചോദിച്ചാൽ ക്ഷമയാണ് നമുക്ക് കാര്യമായി നഷ്ടപ്പെടുന്നത്. നമ്മുടെ മക്കളെ ക്ഷമിക്കാൻ നാം പരിശീലിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ മക്കൾക്ക് നാം എല്ലാം നൽകുന്നുണ്ട്, എല്ലാം നമ്മൾ നൽകുകയും വേണം. പക്ഷേ അവരാഗ്രഹിക്കുന്നത് മുഴുവനും തത്സമയത്ത് കിട്ടുമ്പോ അവർക്കൊരു ഘട്ടത്തിലും ക്ഷമിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അവരെ വഴിമാറുന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. സഹോദരങ്ങളെ, സഹോദരിമാരെ, ക്ഷമയുടെ ബാലപാഠങ്ങൾ പകർന്നു നൽകിക്കൊണ്ടാണ് വിശുദ്ധ റമദാൻ നമ്മോട് വിട പറഞ്ഞു പോയത്. ക്ഷമയുടെ ലോകത്താണ് റമദാനിൽ നമ്മൾ ജീവിച്ചത് എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനെ സംബന്ധിച്ച് പറഞ്ഞത്, വഇൻ സാബഹു അഹദുൻ ഔ ഖാതലഹു ഫല്യഖുൽ ഇന്നി സായിമുൻ. ആരെങ്കിലും നിങ്ങളെ ചീത്ത വിളിക്കുകയാണെങ്കിൽ, നോമ്പുകാരനായ നിങ്ങൾ ആരെങ്കിലും ചീത്ത വിളിക്കുകയോ ആക്രമിക്കുകയാണെങ്കിൽ ഞാൻ നോമ്പുകാരനാണെന്ന് പറഞ്ഞയാൾ ആത്മസംയമനം കൈകൊള്ളട്ടെ എന്നുള്ളതാണ്. ആത്മസംയമനവും ക്ഷമയും നമ്മളും പരിശീലിക്കണം, നമ്മുടെ മക്കൾക്കും പരിശീലിപ്പിക്കണം. റമദാന്റെ ചൈതന്യത്തിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ക്ഷമയുടെ മാസമായ റമദാനിൽ നിന്നും മുക്തമായി കൊണ്ട് റമദാന്റെ പൂർണ്ണമായ ചൈതന്യത്തിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സമാധാനമുള്ള കുടുംബങ്ങൾ ഉണ്ടാവുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അക്രമങ്ങളില്ലാത്ത, കൊലപാതകങ്ങളില്ലാത്ത, രക്തച്ചൊരിച്ചിലുകളില്ലാത്തൊരു സമൂഹത്തെയാണ് നമ്മൾ മുന്നിൽ കാണേണ്ടത്. അതിന് സാധ്യമാവണമെങ്കിൽ ആത്മസംയമനവും ക്ഷമയുമുള്ള സമൂഹമായിട്ട് നമ്മൾ മാറണം. അല്ലാഹു തആല നമ്മുടെ ചെറുപ്പക്കാർക്ക് കൂടുതൽ ക്ഷമിക്കാനും ആത്മസംയമനം കൈകൊള്ളാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, തുല്യതയില്ലാത്ത വെല്ലുവിളികളിലൂടെയാണ് സമുദായവും രാജ്യവുമെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വഖഫ് നിയമത്തെ ഭേദഗതി ചെയ്യാനുള്ള തകൃതിയായ നീക്കങ്ങൾ നമ്മുടെ രാജ്യത്തിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, എന്താണ് വഖഫ് നിയമം? മൂലധനത്തെ സ്ഥായിയായി നിലനിർത്തിക്കൊണ്ട് പ്രയോജനവും ആദായവും ജനങ്ങൾക്ക് എല്ലാ കാലത്തും പ്രയോജനപ്പെടുത്താവുന്ന രീതിയിൽ ഒരു വ്യക്തി തന്റെ സമ്പത്ത് ദാനം ചെയ്യുന്നതിനാണ് ഇസ്ലാമിന്റെ ഭാഷയിൽ വഖഫ് എന്ന് പറയുന്നത്. ഭൗതികമായ എന്തെങ്കിലും താല്പര്യത്തിന് വേണ്ടിയല്ല ആളുകൾ വഖഫ് നിർവഹിക്കുന്നത്, അതല്ലെങ്കിൽ ഇത്തരം ദാനങ്ങൾ ചെയ്യുന്നത്. മറിച്ച് മനുഷ്യന്റെ പാരത്രികമായ വിജയത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ദാനമാണ്. സഹോദരങ്ങളെ, അങ്ങനെ ദാനം ചെയ്ത വസ്തുക്കളാണ് നമ്മുടെ മസ്ജിദുകളും അതുപോലെ തന്നെ മദ്രസകളും നമ്മുടെ യതീംഖാനകളും എല്ലാം അത്തരത്തിൽ ദാനം ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങളാണെന്ന്, വഖഫ് ദാനമായിട്ടുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ് സഹോദരങ്ങളെ. അതുപോലെ തന്നെ കുടിവെള്ളം വഖഫ് ചെയ്യുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കുള്ള മറ്റ് സൗകര്യങ്ങൾ വഖഫ് ചെയ്യുന്ന ആളുകളുണ്ട്. ഇങ്ങനെയുള്ള വഖഫുകളെല്ലാം തന്നെ ധാരാളമായിട്ട് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. വഖഫിനെ സംബന്ധിച്ച് പറയുമ്പോൾ അത് അള്ളാഹുവിന്റെ ധനമാണ്, അത് മാലുള്ളയാണ്. അൽ വഖഫു മാലുള്ള. വഖഫ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ ധനമാണ്. അള്ളാഹുവിന്റെ ധനം എന്ന നിലയ്ക്ക് അത് അങ്ങേയറ്റം ജാഗ്രതയോടെ കൈകാര്യം ചെയ്യാനാണ് സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ രാജ്യത്ത് വളരെ വ്യക്തവും കൃത്യവുമായ വഖഫ് നിയമങ്ങൾ ഉള്ളത് എന്നുള്ളതാണ്. എന്നാൽ ഈ നിയമങ്ങളിൽ വലിയ ഭേദഗതികൾ വരുത്തുന്ന ബില്ലാണ് പാസാക്കാൻ പോകുന്നത്. ബില്ലിന്റെ വിശദാംശങ്ങളിലേക്ക് കൂടുതലായി കടന്നു പോവാൻ സാധിക്കില്ലെങ്കിലും ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, കേന്ദ്ര വഖഫ് കൗൺസിലിലും സംസ്ഥാന വഖഫ് ബോർഡുകളിലും വഖഫ് ട്രൈബ്യൂണലുകളിലും അമുസ്ലിം അംഗങ്ങൾ ഉണ്ടാകണമെന്ന നിബന്ധന വെച്ചിരിക്കുകയാണ് പുതിയ ബില്ലിൽ. സഹോദരങ്ങളെ, വിശ്വാസികളാണ് വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യേണ്ടതെന്നത് ഖുർആനിന്റെ തത്വമാണ്. ആ തത്വത്തിനെതിരാണ് യഥാർത്ഥത്തിൽ പുതിയ ബില്ലിലെ ഇത്തരം പരാമർശങ്ങൾ എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്നത് എന്താണ്? ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. നിശ്ചയം അല്ലാഹുവിന്റെ പള്ളികളെ പരിപാലിക്കേണ്ടത്, വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യേണ്ടത് അല്ലാഹുവിൽ വിശ്വസിക്കുന്നവരും അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നവരും നമസ്കരിക്കുന്നവരും അതേപോലെ തന്നെ സകാത്ത് കൊടുക്കുന്നവരും അല്ലാഹുവിനെ മാത്രം ഭയപ്പെടുന്നവരുമായ ആളുകളാണ്. അവരാണ് വഖഫ് സ്വത്തിനെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് വളരെ കൃത്യമായിട്ട് വിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള സംഗതിയാണ്. സഹോദരങ്ങളെ, അത്തരം പരാമർശങ്ങൾ ഖുർആനികമായ വചനങ്ങൾക്ക് എതിരായ പല കാര്യങ്ങളും ഈ ബില്ലിലുണ്ടെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധ്യമാവേണ്ടതുണ്ട്. അതേപോലെ തന്നെ ദൈവമാർഗത്തിൽ വഖഫ് ചെയ്യാൻ ഏത് മുസ്ലിമിനും അവകാശമുണ്ടെന്നിരിക്കെ ബില്ലനുസരിച്ചുകൊണ്ട് പുതുതായി ഇസ്ലാം സ്വീകരിച്ചവർക്ക് 5 വർഷം കഴിഞ്ഞ് മാത്രമേ വഖഫ് ചെയ്യാൻ കഴിയൂ എന്നുള്ളതാണ്. വളരെ വിശദമായ ഭേദഗതിയാണ് വന്നിട്ടുള്ളത്. അതിൽ നിന്ന് 2 ഉദാഹരണങ്ങൾ മാത്രമാണ്. ഇങ്ങനെ എത്രയോ കാര്യങ്ങൾ ഉമ്മത്തിന്റെയും അതുപോലെ തന്നെ വഖഫിന്റെയും താല്പര്യത്തിന് നിരക്കാത്ത എത്രയോ കാര്യങ്ങൾ പുതിയ ബില്ലിലുണ്ട് എന്നുള്ളതാണ്. ഈ ബില്ല് പാസ്സായി കഴിഞ്ഞാൽ വഖഫ് സ്വത്തുക്കൾ നഷ്ടപ്പെടുന്നതിനത് കാരണമാവും. അതുപോലെ തന്നെ ഓരോ കാലഘട്ടത്തിലും ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് വഖഫ് സ്വത്തുക്കളിൽ ഇടപെടാൻ ഈ ബില്ല് കൂടുതൽ അവസരമൊരുക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന മതസ്വാതന്ത്ര്യത്തിന് എതിരായിട്ടുള്ള ബില്ല് കൂടിയാണെന്ന് അറിയിക്കുകയാണ് സഹോദരങ്ങളെ. മുസ്ലിങ്ങളടക്കമുള്ള എല്ലാ ജനവിഭാഗങ്ങൾക്കും അവരുടെ സാമ്പത്തികവും മതപരവുമായ അവകാശങ്ങൾ സംരക്ഷിക്കാൻ സ്വാതന്ത്ര്യമുണ്ടാവണം. നിലനിൽക്കുന്ന വഖഫ് നിയമം സഹോദരങ്ങളെ ഒരു ജനവിഭാഗത്തെയും പ്രയാസപ്പെടുത്തുന്നതല്ല, ഒരു ജനവിഭാഗത്തെയും ദ്രോഹിക്കുന്നതല്ല നിലനിൽക്കുന്ന വഖഫ് നിയമം എന്ന് പറയുന്നത്. അതുകൊണ്ട് നല്ല സ്നേഹ സമ്പർക്കങ്ങളിലൂടെയും സൗഹൃദ സംഭാഷണങ്ങളിലൂടെയും വഖഫ് നിയമവുമായിട്ട് ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള എല്ലാ അവ്യക്തതകളും എല്ലാ ആശങ്കകളും എല്ലാ പുകമറകളും നീക്കാൻ വിശ്വാസികൾക്ക് സാധ്യമാവേണ്ടതുണ്ട്. വജാദിൽഹും ബില്ലതീ ഹിയ അഹ്സൻ, നിങ്ങൾ ഏറ്റവും നല്ലതിനെ പകരം നൽകിക്കൊണ്ടവരോട് സംവദിക്കണമെന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നത്. വിശ്വാസികൾ മാത്രമല്ല, രാജ്യത്ത് മതനിരപേക്ഷ ബോധമുള്ള മുഴുവൻ മനുഷ്യരും ഈ ബില്ലിനെതിരെ വിയോജിപ്പ് രേഖപ്പെടുത്തണമെന്നാണ് പറയാനുള്ളത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈദുൽ ഫിത്തർ നമ്മുടെ സൗഹൃദങ്ങൾ ശക്തിപ്പെടുത്താനും നമ്മുടെ ബന്ധങ്ങൾ നന്നാക്കാനുള്ള അവസരം കൂടിയാണ്. കുടുംബ ബന്ധങ്ങളും അയൽപക്ക ബന്ധങ്ങളും ശക്തിപ്പെടുത്താൻ ഈ ദിനങ്ങളെ നമ്മൾ നന്നായി പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസിൽ റഹ്മ. ആരെങ്കിലും അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അയാൾ കുടുംബബന്ധം ചേർക്കട്ടെ. ആരെങ്കിലും അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ ഫൽയുക്രിം ജാറ, അയാൾ അയാളുടെ അയൽക്കാരനെ സൽക്കരിക്കട്ടെ എന്നെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. സഹോദരങ്ങളെ, അതിനുള്ള ഏറ്റവും അസുലഭമായിട്ടുള്ള അതല്ലെങ്കിൽ സുവർണാവസരമാണ് ഈദുൽ ഫിത്തറിന്റെ ഇന്നത്തെ ദിനം എന്ന് പറയുന്നത്. പിണങ്ങി നിൽക്കുന്ന ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവരാരാണെങ്കിലും അവർക്ക് ഇണങ്ങാനുള്ള മൈതാനിയാണ് നമ്മുടെ ഈദ് മൈതാനി എന്ന് പറയുന്നത്. സഹോദരങ്ങളെ, സമ്പൂർണമായ ഒരു പരിവർത്തനത്തിലൂടെ ഒരു നവമനുഷ്യൻ രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. റമദാനിലെ 29 ദിവസത്തെ കടഞ്ഞെടുത്തിട്ടുള്ള ആത്മസംയമനത്തിന്റെയും തഖ്വയുടേതുമായ പരിശീലനത്തിലൂടെ ഒരു നവമനുഷ്യൻ രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ നവമനുഷ്യനാണ് ഇന്ന് പുത്തൻ ഉടുപ്പുകളുമായി ഈ ഈദ് മൈതാനിയിലേക്ക് വന്നിട്ടുള്ളത്. സഹോദരങ്ങളെ, സിറിയൻ പണ്ഡിതനായിട്ടുള്ള ഡോക്ടർ മുസ്തഫ സിബായിയുടെ വാക്കുകളാണ് ഇവിടെ ഓർമ്മിപ്പിക്കാനുള്ളത്. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ നാവുകൾ തക്ബീർ മുഴക്കുന്നത് പോലെ നിങ്ങളുടെ ഹൃദയങ്ങളും അത് മുഴക്കിയിരുന്നുവെങ്കിൽ ചരിത്രത്തിന്റെ ഗതി മാറ്റാൻ നിങ്ങൾക്ക് സാധ്യമായേന. പെരുന്നാൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ജനതയോട് പറയാണ്, നിങ്ങളുടെ നാവുകൾ തക്ബീർ മുഴക്കുന്നത് പോലെ നിങ്ങളുടെ ഹൃദയങ്ങളും അത് മുഴക്കിയിരുന്നുവെങ്കിൽ ചരിത്രത്തിന്റെ ഗതി മാറ്റാൻ നിങ്ങൾക്ക് സാധ്യമായേന. നിങ്ങൾ ഹസ്തദാനം ചെയ്യുന്നത് പോലെ സ്നേഹം ദാനം ചെയ്യാൻ നിങ്ങൾക്ക് സാധ്യമായിരുന്നുവെങ്കിൽ ശൈഥില്യവും ഭിന്നിപ്പും നിങ്ങൾക്കിടയിൽ നിന്ന് നിർമാർജനം ചെയ്യപ്പെട്ടേന. ചുണ്ടുകളെ പോലെ മനസ്സും പുഞ്ചിരിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾ സ്വർഗസ്ഥരായേന. അഴകുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞതുപോലെ ഉത്കൃഷ്ട സ്വഭാവങ്ങൾ അണിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ ലോകത്തെ ഏറ്റവും നല്ല ജനതയായേന. സഹോദരങ്ങളെ, ഈ ഈദിന്റെ സന്തോഷം, ഈ ഈദിന്റെ ആശംസകൾ ജാതി മത വ്യത്യാസങ്ങളില്ലാതെ എല്ലാവർക്കും നേരാൻ നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. നമ്മുടെ സഹോദര സമുദായാംഗങ്ങളുടെ വീടുകളിലേക്ക് നമ്മൾ അതിഥികളായി ചെന്നും അവരെ നമ്മുടെ വീട്ടുകളിലേക്ക് ക്ഷണിച്ചുകൊണ്ടും ഈദിന്റെതായിട്ടുള്ള സൗഹൃദ സംഗമങ്ങൾ ഉണ്ടാക്കിയുമെല്ലാം ഈ ഈദിനെ നമ്മുടെ നാട്ടിലെ മതനിരപേക്ഷതയും അതുപോലെ തന്നെ മതസൗഹാർദ്ദവും ശക്തിപ്പെടുത്താനുള്ള ഒരവസരം കൂടിയാക്കി മാറ്റേണ്ടതുണ്ട്. റമദാനിലൂടെ നാം സ്വാംശീകരിച്ചിട്ടുള്ള റമദാനിയായിട്ടുള്ള ചൈതന്യവുമായിട്ട് ഈദ് ആഘോഷിക്കുവാനും തുടർന്നുള്ള ഒരു വർഷക്കാലം ജീവിക്കുവാനും തുടർന്നുള്ള ആയുഷ്കാലം മുഴുവൻ ജീവിക്കുവാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ.